എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂൺ 9-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നാളെ വൈകുന്നേരം 7:15-ന് നടക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മന്ത്രിസഭയെക്കുറിച്ചുള്ള അന്തിമ ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയും നരേന്ദ്രമോദിയെ കണ്ടു. സർക്കാരിന്റെ ഭാഗമാകുന്നതിൽ കരുതലോടെയാണ് Chandrababu Naidu നീങ്ങുന്നത്. 7 വിദേശ രാഷ്ട്ര തലവന്മാർ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കും. TDPക്ക് 4ഉം JDUവിന് 2ഉം മന്ത്രിമാർ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. എന്നാൽ ഈ ത്രാസിൽ എത്ര കാലം പിടിച്ചു നിൽക്കാനാകും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതേസമയം NDAയിൽ അസ്വാരസ്യങ്ങൾ തുടരുകയാണ്. സഹമന്ത്രിസ്ഥാനം നൽകാമെന്ന BJP നിലപാടിൽ അതൃപ്തി അറിയിച്ച് NDA ഘടകകക്ഷി നേതാവായ ജിതൻ റാം മാഞ്ചി രംഗത്ത് വന്നു. സുരേഷ് ഗോപിക്ക് സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിസ്ഥാനം ലഭിച്ചേക്കും എന്നാണ് വിവരം. ശോഭാ സുരേന്ദ്രനെയും ഡൽഹിയിലേക്ക് അടിയന്തരമായി വിളിപ്പിച്ചിട്ടുണ്ട്. മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ഉന്നത ഏതെങ്കിലും പദവി ശോഭയ്ക്ക് ലഭിച്ചേക്കും. മഹാരാഷ്ട്രയിൽ NDAയിൽ പൊട്ടിത്തെറി തുടരുകയാണ്. NDAക്കൊപ്പമുള്ള NCPയിൽ നിന്നും MLA-മാർ INDIA മുന്നണിക്കൊപ്പം ചേരും എന്നതിന് പുറകെ ഇപ്പോൾ ശിവസേനയുടെ NDA വിഭാഗമായ ഷിൻഡെ വിഭാഗത്തിൽ നിന്നും 6ഓളം MLA-മാർ ഉദ്ധവ് ക്യാമ്പിലേക്ക് മാറാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട് വന്നു. കേവല ഭൂരിപക്ഷം ലഭിക്കാത്തതോടെ മോദി മാത്രമല്ല BJP MP-മാരും പാർട്ടി മര്യാദയിൽ നിന്നും മുന്നണി മര്യാദയിലേക്ക് മാറിയ കാഴ്ചയാണ് ഇന്നലെ സെൻട്രൽ ഹാളിൽ കണ്ടത് എന്ന് ഹസനുൽ ബന്ന പരിഹസിച്ചു. Rahul Gandhi യെ പ്രതിപക്ഷ നേതാവായി കോൺഗ്രസ് തെരഞ്ഞെടുത്തിട്ടുണ്ട്. CAA റദ്ദാക്കണം എന്ന് മമതാ ബാനർജി പാർലമെന്റിൽ ആവശ്യപ്പെടും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിവാദമായ നീറ്റ് പരീക്ഷാ വിവാദം NDA സർക്കാരിനെതിരെ ആയുധമാക്കാൻ പ്രതിപക്ഷം ഒരുങ്ങുകയാണ്. തിങ്കളാഴ്ച ഡൽഹിയിൽ വൻ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇടതു മുന്നണിക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്നും പരാജയം നേരിട്ടാൽ മുന്നണി മാറുന്ന രീതി കേരള കോൺഗ്രസിനില്ല എന്നും ജോസ് കെ മാണി വ്യക്തമാക്കി. അതേസമയം കേരള കോൺഗ്രസ് എമ്മും CPIയും രാജ്യസഭാ സീറ്റിന് വേണ്ടിയുള്ള തർക്കം തുടരുകയാണ്. രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയില്ല എന്ന് CPI വ്യക്തമാക്കി. പാർട്ടിക്ക് ഇത് അർഹമായ സീറ്റാണ് എന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഒറ്റമുറി വീട്ടിൽ 1.5 ലക്ഷത്തിന്റെ കറണ്ട് ബില്ല് വന്നതിന് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി വൈദ്യുതി മന്ത്രി. ആവശ്യമെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും K Krishnankutty അറിയിച്ചു. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ശക്തമായ മഴ തുടരുകയാണ്. കിളിമാനൂരിൽ മഴക്കെടുതിയിൽ വീടുകൾ തകർന്നിട്ടുണ്ട്. റേഷൻ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന വിതരണക്കാർ സമരം ആരംഭിച്ചതോടുകൂടി സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നീല റേഷൻ കാർഡിന് നൽകേണ്ട 4 കിലോ സ്പെഷ്യൽ അരി ഇതുവരെ വിതരണം ചെയ്യാനായിട്ടില്ല.
നിലവിലുള്ള റേഷൻ കടകളിലെ സ്റ്റോക്ക് അവസാനിച്ചാൽ ഈ മാസത്തെ റേഷൻ വിതരണം സ്തംഭനത്തിലേക്ക് നീങ്ങും. അതുപോലെ സപ്ലൈകോയിലൂടെ വിതരണം ചെയ്യുന്ന സബ്സിഡി സാധനങ്ങളുടെ ചരക്ക് നീക്കവും ഇതുവരെ നടന്നിട്ടില്ല. വിതരണക്കാർക്ക് നൽകേണ്ട കൂലി മാർച്ച് മുതൽ കഴിഞ്ഞ 3 മാസം കുടിശ്ശിക ആയതോടുകൂടിയിട്ടാണ് ഇവർ ഇപ്പോൾ സമരത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, സമരം നീണ്ടുപോവുകയാണ് എങ്കിൽ നിലവിലെ സ്റ്റോക്ക് കഴിഞ്ഞാൽ ഈ മാസത്തെ റേഷൻ പിന്നീട് ആളുകൾക്ക് കിട്ടാൻ പ്രയാസപ്പെടും. അത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്മാർട്ട് PDS എന്ന പദ്ധതി നടപ്പിലാകുന്നതോടുകൂടി ഇനി ആർക്കൊക്കെ മുൻഗണനാ റേഷൻ കാർഡ് നൽകണം, ആരൊക്കെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പുറത്താക്കണം, റേഷൻ സാധനങ്ങൾ എങ്ങനെ നൽകണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരായിരിക്കും. രാജ്യത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളെയും നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരുമ്പോൾ പൊതുവെ ജീവിത നിലവാരം മെച്ചപ്പെട്ട കേരളത്തിൽ മുൻഗണനാ റേഷൻ കാർഡുകൾ പലതും നഷ്ടമാകും എന്നാണ് വിലയിരുത്തൽ. അതായത് രാജ്യത്ത് സംസ്ഥാന സർക്കാരുകളെ നോക്കുകുത്തി ആക്കിക്കൊണ്ട് രാജ്യത്തെ ഭക്ഷ്യ പൊതുവിതരണ സംവിധാനം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കുന്നതിന് ആവിഷ്കരിച്ച സ്മാർട്ട് PDS പദ്ധതി ഒടുവിൽ സംസ്ഥാന സർക്കാർ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുകയാണ്. റേഷൻ കാർഡുകൾ ആധുനികവൽക്കരിച്ച് ഭക്ഷ്യ പൊതുവിതരണ സംവിധാനവും സംവരണവും എല്ലാ സംസ്ഥാനങ്ങളിലും ഏകീകൃത രീതിയിൽ നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആവിഷ്കരിച്ച പദ്ധതിയാണ് കേരളത്തിലും നടപ്പിലാക്കാൻ പോകുന്നത്. ഇതോടെ റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ തീരുമാനിക്കുന്നതും മുൻഗണനാ കാർഡുകൾ ആർക്കെല്ലാം വിതരണം ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ അധികാരം പരിമിതപ്പെടും. റേഷൻ സംവിധാനത്തിൽ സംസ്ഥാന സർക്കാരിന് നിയന്ത്രണം ഉണ്ടാകില്ല എന്നും കേരളം പോലെ ഭക്ഷ്യ ഉൽപാദനം കുറഞ്ഞ ഒരു സംസ്ഥാനത്ത് ദൂരവ്യാപക പ്രത്യാഘാതം ഇത് ഉണ്ടാക്കും എന്നും മനസ്സിലാക്കിയാണ് ആദ്യഘട്ടത്തിൽ സംസ്ഥാനം ഈ പദ്ധതിയിൽ നിന്നും മുഖം തിരിച്ച് നിന്നത്. എന്നാൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളും പദ്ധതിയോട് സഹകരിച്ചതുകൊണ്ട് തന്നെ കേരളം ഇതിൽ വലിയ സമ്മർദ്ദത്തിലായി. സഹകരിച്ചില്ല എങ്കിൽ കേരളത്തിലെ മുൻഗണനാ വിഭാഗത്തിൽ വരുന്ന 1.54 കോടി ജനങ്ങളുടെ റേഷൻ ഭക്ഷ്യ വിഹിത വിതരണ ചെലവ് സംസ്ഥാനം ഏറ്റെടുക്കേണ്ടി വരും എന്ന് കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയം അന്തിമ മുന്നറിയിപ്പ് നൽകിയതോടുകൂടിയാണ് കേരളവും ഈ പദ്ധതിയിൽ ചേരാൻ തീരുമാനിച്ചത്. പദ്ധതി ചെലവുകളുടെ അനുപാതം 60:40%. 3 വർഷത്തിന് ശേഷം പദ്ധതി തുറന്നു കൊണ്ടുപോകാനുള്ള ചെലവ് സംസ്ഥാനം കണ്ടെത്തണം. റേഷൻ മുൻഗണനാ വിഭാഗത്തിന്റെ ഡാറ്റ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ അധീനതയിലാകും. ഇത് സംസ്ഥാന സർക്കാരിന്റെ വിവിധ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പിനെ ബാധിക്കും എന്ന ആശങ്കയും ഭക്ഷ്യവകുപ്പ് മുഖ്യമന്ത്രിക്ക് മുമ്പാകെ വെച്ചിരുന്നു. ഇതിന്റെ കൂടെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക, റേഷൻ ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരമായി റേഷൻ കാർഡ് ഉപഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് പണം തരുന്ന രീതിയിലേക്ക് ഭാവിയിൽ മാറിയേക്കാം എന്ന ആശങ്കയാണുള്ളത്.
അതിനാൽ 14,000-ത്തോളം സംസ്ഥാനത്തെ റേഷൻ കടകളും വിതരണക്കാരും വഴിയാധാരമാകും. മാത്രമല്ല, ഗ്യാസ് സബ്സിഡി പോലെ ഭക്ഷ്യ സബ്സിഡി പിന്നീട് കേന്ദ്ര സർക്കാർ നിർത്തലാക്കുകയും ചെറിയ ഒരു വിഭാഗത്തിലേക്ക് ചുരുക്കുകയും ചെയ്തേക്കും എന്ന ആശങ്കയും ഉണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാർ ഈ കേന്ദ്ര പദ്ധതിയിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇനിയെല്ലാം കേന്ദ്രം തീരുമാനിക്കുന്ന അവസ്ഥയിലാകും. തുടർന്നങ്ങോട്ടുള്ള വിവരങ്ങൾ നിങ്ങളെ വീഡിയോയിലൂടെ അറിയിക്കുന്നതുമാണ്. പദ്ധതി നടപ്പിലാക്കുമ്പോൾ കാത്തിരിക്കുന്ന 3 തിരിച്ചടികളാണ് ഇനി പറയുന്നത്. പദ്ധതി നടപ്പിലാക്കുമ്പോൾ മുൻഗണനാ കാർഡ് ആർക്ക് നൽകണം എന്ന് കണക്കാക്കുന്നത് കേന്ദ്ര സർക്കാരായി മാറും. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള മുൻഗണനാ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. അതും കേന്ദ്ര സർക്കാർ തന്നെയായിരിക്കും തീരുമാനിക്കുക. രാജ്യവ്യാപകമായി ഏകീകൃത മാനദണ്ഡം തീരുമാനിക്കുമ്പോൾ ജീവിത നിലവാരത്തിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിൽ റേഷൻ സംവിധാനം മുഖേന 14,000 റേഷൻ കടകളിൽ ജോലി ചെയ്യുന്നവർക്കും ഇതുമൂലം മറ്റ് ആശ്രയിച്ച് ചെയ്യുന്ന ജോലികളെല്ലാം നഷ്ടപ്പെടും. കരാർ ദിവസവേതനാടിസ്ഥാനത്തിൽ ഭക്ഷ്യവകുപ്പിൽ ജോലി ചെയ്യുന്ന നിരവധി പേർക്കും ജോലി നഷ്ടമാകും. അതായത് നിലവിലെ റേഷൻ സംവിധാനത്തിൽ വലിയ മാറ്റങ്ങളാണ് ഇതുമൂലം വരാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. നാളെ മുതൽ സ്വർണം വാങ്ങുന്ന ആളുകൾ സൂക്ഷിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇന്ന് ഒറ്റയടിക്ക് കുറഞ്ഞത് 1590 രൂപയാണ്. ചരിത്രത്തിലാദ്യമായാണ് സ്വർണത്തിന് ഇത്രയും വലിയ ഒരു വില ഒറ്റയടിക്ക് കുറയുന്നത്. വരും ദിവസങ്ങളിലും ഇതുപോലെ കുറയും. സ്വർണ്ണവിലയിൽ 10,000മോ 15,000മോ കുറഞ്ഞേക്കാം എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സ്വർണം വാങ്ങുന്ന ആളുകൾ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സ്വർണത്തിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏകദിന ഇടിവാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഒരു ഗ്രാമിന് 190 രൂപയാണ് കുറഞ്ഞത്. പവന് 1520 രൂപ ഒറ്റയടിക്ക് കുറഞ്ഞു. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് 6570 രൂപയും ഒരു പവൻ സ്വർണത്തിന് 52,560 രൂപയും ആയിട്ടുണ്ട്. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. ഇതിനു മുമ്പ് ഒരു ദിവസം ഗ്രാമിന് 150 രൂപയാണ് ഒറ്റ ദിവസത്തിൽ കുറഞ്ഞ ഏറ്റവും വലിയ റെക്കോർഡ്. പവന് അന്ന് 1200 രൂപയായിരുന്നു കുറഞ്ഞത്. കഴിഞ്ഞ മാസം 20-ാം തീയതിയാണ് ചരിത്രത്തിൽ സ്വർണ്ണവില ഏറ്റവും ഉയർന്ന നിലയിലെത്തിയത്. അന്ന് 55,120 രൂപയിലെത്തി. ആ ഒരു വിലയാണ് ഇപ്പോൾ 52,440-ലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ആയിരങ്ങളുടെ കുറവാണ് ഉണ്ടാവുക എന്നാണ് റിപ്പോർട്ട്. ഇതിനുള്ള കാരണം ഇതാണ്. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന വൻതോതിലുള്ള സ്വർണ്ണക്കട്ടി ശേഖരം വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചതിനെ തുടർന്നാണ് വില ഇടിവ് തുടങ്ങിയത്. ചൈനീസ് സെൻട്രൽ ബാങ്ക് കഴിഞ്ഞ 18 മാസമായി സ്വർണ്ണശേഖരം വർദ്ധിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ തീരുമാനം. പുറത്തു വന്നതോടെ സ്വർണ്ണവിലയിൽ 3.5% കുറവുണ്ടായത്. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ 3 ലക്ഷത്തിനടുത്ത് പുതിയ തൊഴിൽ നൽകിയത് മൂലം പണപ്പെരുപ്പ നിരക്കിൽ ഉണ്ടായ സമ്മർദ്ദത്തെ ചെറിയ തോതിൽ മറികടക്കാൻ കഴിഞ്ഞതും സ്വർണ്ണവില ഇടിയുന്നതിനുള്ള മറ്റൊരു കാരണമായി.
സ്വർണ്ണവില നിശ്ചയിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്ന് കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങൽ താൽപര്യമാണ്. അതിൽ മാറ്റം വന്നതും സ്വർണ്ണവില കുറയുന്നതിനുള്ള കാരണമാണ്. ഇതിനൊപ്പം US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നതിലെ ആശങ്കയും ഇസ്രായേൽ ഹമാസ് സംഘർഷവും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. 22 ക്യാരറ്റിന് 190 രൂപ കുറഞ്ഞപ്പോൾ 18 ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് 150 രൂപ കുറഞ്ഞു. അപ്പോൾ വിവാഹം പോലുള്ള അത്യാവശ്യക്കാരല്ലാത്ത ആളുകൾ നിക്ഷേപത്തിന് വേണ്ടി ആരും സ്വർണം ഇപ്പോൾ വാങ്ങരുത് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. വലിയ നഷ്ടം ഉണ്ടായേക്കാം എന്ന് ഓർമ്മിപ്പിക്കുന്നു. നിക്ഷേപത്തിന് വേണ്ടി സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ തൽക്കാലം കുറച്ച് ദിവസം കൂടി കാത്തിരിക്കുക. നമുക്കറിയാം, ഇതിനു മുമ്പ് 43,000 രൂപ വരെ എത്തിയ സ്വർണ്ണവില പിന്നീട് 11,000 രൂപ വരെ കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് വന്നാൽ ഇപ്പോൾ നിക്ഷേപത്തിന് വേണ്ടി സ്വർണം വാങ്ങിയ ആളുകൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുക. അല്ലെങ്കിൽ പിന്നീട് ദീർഘകാലം ആ സ്വർണം വില കൂടുന്നത് വരെ സൂക്ഷിക്കേണ്ടി വരും എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു അറിയിപ്പ്, 14 വർഷത്തിന് ശേഷം റബ്ബർ വില 200 രൂപ കടന്നു. 2012-ലായിരുന്നു റബ്ബർ വില ഇതിനു മുമ്പ് 200 രൂപയിൽ എത്തിയത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.